നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊട്ട് എല്ലാവരും സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിള്ളേ കുട്ടികളെല്ലാം എൻജോയ് ചെയ്ത് സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെ പഠിക്കാൻ ഭയങ്കര മടിയാണ്, ഈ പഠിക്കാൻ ഇരിക്കാൻ ഭയങ്കര മടിയാണ്, മൊബൈൽ ഭയങ്കരമായിട്ട് കാണുകയാണ്, അല്ലെ എ ഡി എച്ച് ഡി ഈയിടെ ഫഹദ് ഫാസിൽ പറഞ്ഞ പോലത്തെ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്, അല്ലെ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഇനി അടുത്തത് എന്ത് കോഴ്സ് എടുക്കും എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുവാണ്. പലരും പല കോഴ്സുകൾ പറയുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുവാണ്. ഇതിനെല്ലാത്തിനും നമുക്കറിയാം എവിടെയെങ്കിലും പോകണം അല്ലെങ്കിൽ കാണിക്കണം, പക്ഷെ അത് എവിടെയാണെന്ന് അറിയത്തില്ലാത്ത ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞിട്ടെങ്കിൽ പലപ്പോഴും നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആകാറുണ്ട്, നമ്മൾ വണ്ടർ അടിക്കാറുണ്ട് നമ്മളിനി എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പം അതിന് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നുള്ളത് കൊച്ചിയിലാണ്, കൊച്ചിയിലുള്ള നിർവാണ ലൈഫ് പാത്തിലാണ്. അപ്പം നമുക്കിന്ന് നമ്മുടെ കുട്ടികൾ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും അതിൽ എങ്ങനെ ഏത് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെയുള്ള സൈക്കോളജിസ്റ്റ് റീനു പി അശോകിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് മരിയ മാഡം, എന്താണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ?
ഹായ് റിനു.
ഇപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് ഇപ്പം എന്താണ് ഇതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ കിടക്കുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്താണ്, പിന്നെ പാരൻറ്റിങ്ങിൻ്റെ അകത്താണ്.
ഓക്കെ,
പിന്നെ അതിലും അപ്പുറത്തേക്ക് സൊല്യൂഷൻ ആവശ്യമുള്ളപ്പോഴാണ് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ പോലെയുള്ള ഒരു ടീമിൻ്റെ അടുത്തൊക്കെ വരേണ്ട ആവശ്യകത നിൽക്കുന്നത്.
ആ വരുന്നത്. അപ്പം ഈ പേരൻസിന് തന്നെ പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യം വരും. കാരണം അവരെപ്പോഴും കംപ്ലയിൻറ്റ് ചെയ്യുന്നത് കുട്ടി പഠിക്കുന്നില്ല, അല്ലെ ഫുൾ ടൈം ഫോണിലാണ്, അല്ലെ ഫുൾ ടൈം ഗെയിമിങ്ങിലാണ്. അപ്പോൾ അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ കുട്ടികൾ അനുസരിക്കുന്നില്ല. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ടെസ്റ്റ് അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും അതൊന്ന് നമ്മൾ റിവേഴ്സ് ആക്കുന്നത്, അല്ലെങ്കിൽ ഡെവലപ്പ് ആക്കുന്നത്, അസസ് ചെയ്യുന്നതാ?
തീർച്ചയായിട്ടും നമ്മൾ അസസ് ചെയ്യാണ് ആ കുട്ടികളെ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പഠിക്കാത്ത, പഠിക്കാൻ ഒത്തിരി മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺസ് ഉണ്ടാവാം.
ആ തീർച്ചയായിട്ടും. ആ
നമ്മൾ ഈ മടി എന്ന് പറയുന്നതിൻ്റെ മെജോറിറ്റി പാർട്ടിലും എന്തെങ്കിലും റീസൺസ് ഉണ്ടാവാം. ചിലപ്പോൾ ഒരു മാത്സ് പ്രോപ്പർലി മനസ്സിലാവാതെ വരുമ്പോഴാണ്, എത്ര എഫേർട്ട് ഇട്ടിട്ട് മനസ്സിലാവാതെ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ ആ സബ്ജക്റ്റിനോട് നമുക്കൊരു വെറുപ്പ് വരിക, പഠിക്കാനിരിക്കാൻ തോന്നായിക വരിക.
ആ ഹാ അതെ അതെ ആ
അപ്പോൾ അതൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ലോജിക്കൽ ന്യൂമറിക്കൽ എബിലിറ്റി ഒക്കെ സ്ട്രോങ് ആണോ എന്നുള്ളതൊക്കെ നമ്മൾ അസസ് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഓക്കെ ആണ്. ഓക്കെ. അതുപോലെ ഇപ്പം കരിയർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കേട്ടു. അപ്പം നമ്മളിപ്പം പ്ലസ് ടു കഴിഞ്ഞ പിള്ളേർക്ക് നാട്ടുകാരൊന്ന് പറയുന്നു, ആ എല്ലാവരും ഈ കോഴ്സിനാണ് പോകുന്നത്, ആ കോഴ്സിന് പോയാൽ മതി. വീട്ടുകാർ വേറൊന്ന് പറയുന്നു, കുട്ടിക്ക് വേറൊന്നായിരിക്കും താല്പര്യം. അപ്പം ഇതിൽ കുട്ടിക്ക് മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്, ഞാൻ ഏത് കോഴ്സിന് പോയാലാണ് എനിക്ക് ഒരു എനിക്കൊരു സക്സസ് ആകാൻ പറ്റുന്നത്. അപ്പം ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണോ ഇവിടുത്തെ ഒരു മറ്റൊരു ഇത് വരുന്നത്?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ അതിനു വേണ്ടി ഒത്തിരി ഒത്തിരി കൈൻഡ് ഓഫ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമുക്ക് ഒരു ആളുടെ ബ്രെയിൻ അനുസരിച്ചിട്ട് അയാളുടെ ബ്രെയിനിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും.
ഉം. ഉം.
നമ്മൾ പറയുമ്പോൾ തന്നെ ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കൗൺസിൽ ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ
ഒരു പാരൻറ്റിനാണെങ്കിലും കുട്ടിക്കാണെങ്കിലും അതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് ഒരാളുടെ പൊട്ടൻഷ്യൽ അനുസരിച്ചിട്ടുള്ള മേഖലകളിലേക്ക് പോവുക എന്നുള്ളതാണ്.
പോകുക എന്നുള്ളതാണ്. നമുക്കിവിടെ എന്തൊക്കെ ടെസ്റ്റുകളായിരിക്കും അവൈലബിൾ ആയിട്ടുള്ള, ലൈക്ക് I Q അങ്ങനെ വരുന്നില്ലേ? അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇവിടെ അവൈലബിൾ?
നമ്മളിവിടെ ചെയ്യുന്നത് ഇപ്പോൾ I Q test ഉണ്ട്, സൈക്കോമെട്രിക് ചെയ്യാറുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, D M I T ഉണ്ട്.
ഓക്കെ. ആഹാ okay
അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്തു പോകുന്നത്.
ചെയ്യുന്നത്. ഓക്കെ മാം, ഇപ്പോൾ ഡി എം ഐ ടി ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ശരിക്കും എന്താണ് ഡി എം ഐ ടി, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നൊന്ന് പറയാമോ?
ഡി എം ഐ ടി എന്ന് പറഞ്ഞാൽ ഡെർമറ്റോഗ്ലിഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് എന്നാണ് പറയുക.
ആ ഓക്കെ.
നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഫിംഗർ പ്രിന്റ്സ് ഭയങ്കര യൂണിക്കാണ് അല്ലേ? ഓരോ വ്യക്തികളുടെ യൂണിക്കാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഫിംഗർ പ്രിന്റ്സ് നമ്മളെ നമ്മളൊരു പ്രഗ്നൻസി സ്റ്റേജിൽ തേർട്ടീൻത് വീക്കിലാണ് ഡെവലപ്ഡ് ആവുന്നത്.
ആ
നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പതിമൂന്നാമത്തെ ആഴ്ചയിൽ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പാരലലി ഫോം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ്സ്.
ഓ
അപ്പോൾ ബ്രെയിനിൻ്റെ ഓരോ ലോബ്സിലുള്ള ന്യൂറോൺ ഡിസ്ട്രിബ്യൂഷൻസും നമ്മുടെ ഓരോ ലോബിൻ്റെ ഫങ്ഷനിങ്ങും ഫിംഗർ പ്രിന്റ്സും തമ്മിൽ കണക്ഷൻ ഉണ്ട്.
ആഹാ
അപ്പോൾ ഇതിൻ്റെ ഒരു അനാലിസിസ് വഴി ഡോക്ടർ ഹെറോൾഡ് ക്യുമിൻസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു മെത്തേഡാണ് ഡി എം ഐ ടി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് നമുക്കൊരാളുടെ ബ്രെയിൻ ഇൻബോൺ പൊട്ടൻഷ്യൽസ് അറിയാൻ പറ്റും, ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് അറിയാൻ പറ്റും, നമ്മുടെ മൾട്ടിപ്പിൾ കോഷ്യൻസ് അറിയാൻ പറ്റും, എക്സാക്ട്ലി പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണ്, ആ പേഴ്സണാലിറ്റി ടൈപ്പിൻ്റെ സ്ട്രെങ്ത് വീക്ക്നെസ് അറിയാൻ പറ്റും, നമുക്ക് പ്രോപ്പർലി ഏതൊക്കെ കരിയേഴ്സിൽ പോകാൻ പറ്റും, ആ പോയി കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഫീൽഡുകൾ ഏതൊക്കെയാണെന്ന് സ്പെസിഫൈ ചെയ്ത് അറിയാൻ പറ്റും, നമ്മുടെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസസ് അറിയാൻ പറ്റും.
ആ ഹാ ഹാ ഓ ഉം.
ഇത്തരം കാര്യങ്ങൾ ആണ് നമ്മളൊരു ടെസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ കൗൺസിൽ ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഇത് കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനൊന്ന് എടുത്ത് നോക്കായിരുന്നു എനിക്ക് ഏതിലാ പറ്റുന്നതെന്ന്.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ വലുതായിട്ട് ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഫീൽഡ് എടുത്തിട്ട് കരിയർ സ്വിച്ച് ചെയ്യണം, ബിസിനസ്സിലേക്ക് പോകാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് അത് ചെക്ക് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്.
ആ
അഡൽട്സ് ഒത്തിരി പേര് ചെക്ക് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്. അപ്പൊ അഡൽട്സിനും ഇത് ഓക്കെയാണ്.
തീർച്ചയായിട്ടും എടുക്കാം.
അതെ. ഓ, അതെനിക്ക് പുതിയൊരു അറിവാണ്.
നമ്മുടെ അടുത്ത് മോർ ദാൻ സിക്സ് ഹൺഡ്രഡ് ആൾക്കാർ അഡൽട്സ് എടുത്തിട്ടുണ്ട് കരിയർ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ എടുത്തിട്ടുണ്ട്. ഓ, ഞാനും ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കരിയർ സ്വിച്ച് ചെയ്യാൻ വേണ്ടി.
തീർച്ചയായിട്ടും
അതുപോലെ മാം, കുട്ടികൾ അതുപോലെ തന്നെ നമുക്ക് അറിയാം, സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. പല കുട്ടികളും ചിരിക്കുന്ന പോലും ഇല്ല വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അവർ ഭയങ്കര, അവരൊക്കെ എല്ലാത്തിനും പേടി, അല്ലെങ്കിൽ ഭയങ്കര ആൻസൈറ്റി. അപ്പം അത് നമുക്ക് എന്ത് രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും അതിനിപ്പോൾ എക്സാം ഫിയർ ഉള്ള കുട്ടികളുണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങളാണ്.
ആ അതെ അതെ അതെ.
അതിൻ്റെ റൂട്ട് കോസ് ഐഡൻറ്റിഫൈ ചെയ്യുക, അസസ് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
അതിനുശേഷം അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പാരൻസുമായിട്ടും ഡിസ്കസ് ചെയ്ത് അത് അങ്ങനെയാണ് നമ്മളതിനെ വർക്കൗട്ട് ചെയ്യുന്നത്.
ഓക്കെ
ഫസ്റ്റ് അതിൻ്റെ പ്രയർ സ്റ്റെപ്പ് നമ്മളത് എന്താണ് അതിൻ്റെ റൂട്ട് കോസ് എന്നുള്ള അസസ് ചെയ്യുക എന്നുള്ളതാണ്.
ആണ്. ആ
എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ ചില ഒരു ചില കുട്ടികൾ നന്നായി പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി ഇവിടെ വന്നൊരു എക്സാമ്പിളാണ്.
ഉം. ആഹാ
നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, പെട്ടെന്ന് ഒരു ദിവസം മുതൽ അവൻ ഭയങ്കര വീക്ക് ആവുകയാണ്, പഠിക്കുന്നില്ല, അവന് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വരെ പോവുകയാണ്.
ആഹാ
അപ്പം അതിൻ്റെ കാര്യം നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് സംസാരിച്ച് വന്നപ്പോഴാണ് അവനെ പൊട്ടൻ എന്ന് ആരൊക്കെയോ കൂടി മുദ്ര കുത്തിയിട്ടുണ്ട്.
കൊതു കുത്തിയിട്ട് അപ്പം അത് ആ ഓക്കെ ഓക്കെ ശരി, അങ്ങനെ ആയി.
അത് തമാശയ്ക്ക് വിളിച്ചാണ്, പക്ഷെ അവൻ അവനെ തന്നെ സെൽഫ് ഇമേജിൽ അത് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവന് കഴിവില്ലാത്ത ഒരാളാണെന്നുള്ളത്.
ഓ ഓ ഓ
അപ്പൊ അത് അവനിൽ അവന്റെ ബിഹേവിയറിൽ ചേഞ്ചസ് കൊണ്ടുവരികയാണ്.
ചേഞ്ചസ് വരാൻ തോന്നി ചെറിയൊരു കാര്യം കുട്ടികളുടെ ബ്രെയിനിൽ വരുന്നത് അല്ലേ?
അപ്പൊ ചെറിയൊരു കാര്യമാണ്, പക്ഷെ അത് ചിലപ്പോൾ പാരന്റ് പറഞ്ഞതോ അല്ലെങ്കിൽ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് പറയുമ്പോഴോ ടീച്ചർ പറയുമ്പോഴോ അതിനറിയാതെ കുട്ടികൾ അതിനെ വിശ്വസിക്കുന്ന ഘട്ടങ്ങളുണ്ട്.
ആ അതെ അതെ. ആ ഉം, ഉം. വിശ്വസിക്കുന്നത്.
അപ്പൊ അങ്ങനെ ചേഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിന്റെ റൂട്ട് കോസ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈയിടെ നമ്മുടെ ആക്ടർ ഫഹദ് ഫാസിൽ പറഞ്ഞു ഒരു എ ഡി എച്ച് ഡി. അപ്പോൾ അത് ആ ഒരു ടേം എനിക്ക് തോന്നിയിട്ട് ആ, പലർക്കും പുതുമയുള്ളൊരു ടേമാണ്. അപ്പം ഞാനതിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഫഹദ് ഫാസിൽ പറയുന്നത് ചെറുപ്പത്തിലെ കണ്ടുപിടിക്കുമായിരുന്നെങ്കിൽ അത് ചിലപ്പോൾ മാറ്റിയെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പുള്ളിക്ക് അത് നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലാണ് കണ്ടുപിടിച്ചത്. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ? കാരണം ഒത്തിരി ആളുകൾക്ക് അറിയത്തില്ല അതെന്താണ് പ്രോപ്പറായിട്ട്, അതെന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത്.
എ ഡി എച്ച് ഡി നമ്മൾ കുഞ്ഞിലെ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്തൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പം ന്യൂട്രീഷണൽ സൈക്കോളജി വെച്ചിട്ടൊക്കെ ഒത്തിരി മോഡിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മാനേജബിൾ ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് നമുക്കതിനെ കൊണ്ടുവരാം എന്നുള്ളതാണ്.
കൊണ്ടുവരാൻ പറ്റും. ഓക്കെ.
അത് നമുക്കൊരു കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ അല്ല, പക്ഷേ അത് വളരെ മാനേജബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ.
ആ ആഹാ
നമുക്കൊരു അറ്റൻഷൻ ഒരു ലോങ് ടേം ലോങ് ടൈമിലേക്ക് നമുക്കൊരു അറ്റൻഷൻ സ്പാൻ കിട്ടില്ല എന്നുള്ളതും ചിലർക്ക് ഹൈപ്പർലി ആക്റ്റീവ് ആയിട്ടുണ്ടാവും കുട്ടികൾ, ഒരു ലോ എസ്റ്റീം ലെവലിലേക്ക് വരാൻ സാധ്യത ഉണ്ടാവാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ചില കുട്ടികൾക്ക് കുട്ടികളെ പാരൻസിന് മാനേജബിൾ അല്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, എപ്പോഴും ഓടി ചാടി ബഹളം, എത്രയാണെങ്കിലും എനർജി ഉണ്ട്.
അതെ അതെ. ആ ഓടിച്ചാടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട്. ആ
അപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി തന്നെ ഒരു മൂന്ന് നാല് ടൈപ്പ് ഓഫ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ ഏതാണെന്നുള്ളതൊക്കെ ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്തിട്ടൊക്കെയാണ് അതിൽ പോവുക.
ആഹാ പോവുക എന്ന് പറയുന്നത്.
അതെ,
ഇപ്പം എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഈ ഒരു സ്ഥാപനം കുട്ടികളെ മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെയാണോ മാം?
അല്ല കുട്ടികളിലല്ല, കുട്ടികളുടെ പ്രോബ്ലംസ് മെജോറിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ അത് പാരന്റിങ്ങിന്റെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു ട്രബിൾസ് കൊണ്ടും ആയിരിക്കാം.
ആ ഓ ഓക്കെ ഓക്കെ. ആ ആഹാ
മോസ്റ്റ്ലി അങ്ങനെയും വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവസാനം ഇപ്പോൾ ഒരു ഭയങ്കര ദേഷ്യമുള്ള ഒരു കുട്ടിയെ എടുത്ത് നോക്കി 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 വരുമ്പോൾ ചിലപ്പോൾ പാരൻസിൻ്റെ ഇടയിലുള്ള ട്രബിൾ കൊണ്ട് ഇവൻ അങ്ങനെ ആയി പോകുന്നതാവാം, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും ഇൻസിഡൻസ് കൊണ്ടാവുന്നതാവാം, സ്കൂളിലൊരു ടീച്ചറിൻ്റെ ഇൻസിഡൻറ്റ് കൊണ്ടാവുന്നതാവാം, പിയർ ഗ്രൂപ്പിൻ്റെ ഇഷ്യൂസ് കൊണ്ടാവുന്നതാവാം.
ആയി പോകുന്നതാകാം. ഓക്കെ. ആഹാ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ട്.
ആഹാ
അപ്പോൾ പാരൻസിന് മെയിനായിട്ട് നമ്മളിതൊരു കോപ്പറേഷനിലാണ് നമ്മളിത് വർക്ക് ചെയ്യുക.
ആഹാ
പാരൻസിൻ്റെ കോപ്പറേഷൻ വേണം, കുട്ടിയുടെ വേണം, നമ്മുടെ വേണം.
ഓക്കെ.
അല്ല അല്ലാതെ ഒരു മാജിക്കിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ആ അതെ അതെ. ആ
അപ്പോൾ മെയിൻലി ഇപ്പം അഡൽട്സിനും ഈ പറഞ്ഞ പോലെ പാരൻസിനും ഈ പറഞ്ഞ പോലെ ഡിപ്രഷനോ അല്ലെങ്കിൽ വർക്ക് വർക്ക് ലൈഫിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാണ്ട്, റിലേഷൻഷിപ്പ് ട്രബിൾസിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൗൺസിലിംഗ്, തെറാപ്പി അങ്ങനത്തെ ഒക്കെ നമ്മളിവിടെ.
ഓ ആഹാ ആ ആ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ആ കൗൺസിലിംഗ് തെറാപ്പി അതെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ വരുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും കൗൺസിലിങ്ങും തെറാപ്പിയും ഒക്കെ നമ്മൾ ആഡ് ഓൺ ആയിട്ടാണ് ഇതിനകത്ത് തന്നെയാണ് പോകുന്നത്.
ഓക്കെ. ആഹാ ആ ആ ഇനി ഇത് ഇപ്പം നമ്മൾ ഇരിക്കുന്ന സ്ഥാപനം ശരിക്കും കൊച്ചി പ്രോപ്പർ കൊച്ചിയിൽ കാക്കനാടാണ് വരുന്നത്.
അതെ, കാക്കനാടാണ്.
ഇപ്പോൾ കാക്കനാട് കുറേ ദൂരമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കാക്കനാട് വരാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഓൺലൈൻ ഫെസിലിറ്റീസ് ഉണ്ടോ?
നമുക്ക് അക്രോസ് the world നമുക്ക് ക്ലയൻസ് ഉണ്ട്. നമുക്ക് ഓൺലൈൻ ചെയ്യാവുന്നതാണ്.
ഓക്കെ. ആഹാ
ഈവൻ ടെസ്റ്റ് ആണെങ്കിലും ഓൺലൈൻ ചെയ്യാം, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാം, എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ, ചെയ്യാവുന്നതാണ്. ഓക്കെ. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കാണെങ്കിലും ആ, ചെറിയ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഡിപ്രഷൻ അങ്ങനെയുള്ള ആ, പ്ര- അവസ്ഥകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അറിവുകൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കിട്ടി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാനൊരു നേഴ്സാണ്, പക്ഷേ എന്നിട്ട് പോലും എനിക്കിതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ അറിവുകളായിരുന്നു. നമ്മുടെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലത്തെ കുറിച്ചും അതുപോലെ വലിയവരുടെ ആ, ആവശ്യങ്ങളെക്കുറിച്ചും എല്ലാം നമുക്കിവിടെ വന്ന് കിട്ടി. അപ്പോൾ ഞാൻ ഇവരുടെ contacts details, Nirvana Life Path കാക്കനാടാണ്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ വിളിച്ചേച്ചാൽ മതി. എന്തായാലും ഇത്രയും നേരം നമ്മളോട് ആ, സംസാരിച്ച് നമ്മുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തന്നത് റിനു മാമാണ്. Thank you so much, ma'am. Thank you.
Thank you so much. Thank you.